നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
ജീവകാരുണ്യ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യമായിരുന്ന ടി.സി. അഷ്റഫിനെ ചിന്നൂസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുശോചിച്ചു. കെ.പി. കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കല്യാണ വീടുകളിൽ വരുന്നവരെ മുഴുവൻ സ്വീകരിക്കാനും സൽക്കരിക്കാനും രാപ്പകൽ ഉറക്കമൊഴിഞ്ഞു നിൽക്കാനും എല്ലാവർക്കും കഴിയണമെന്നില്ല. അതിന് പ്രത്യേക മനസ്സ് വേണം. അല്ലാതെ നമ്മൾ ദുരന്തമുഖത്തൊക്കെ ധീരമായി ഇടപെട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു മനക്കരുത്ത് ഉള്ളവർക്ക് മാത്രമേ അത് കഴിയൂ. നമ്മുടെ ഇടയിൽ അങ്ങനെയുള്ള ധാരാളം ആൾക്കാരുണ്ട്. പക്ഷെ എപ്പോഴും നമ്മൾ ഓർമ്മിക്കണം, എല്ലാവർക്കും കഴിയുന്ന പ്രവൃത്തിയല്ലത്. ഇതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. അത്തരം ആൾക്കാരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാം ചുമതലയാണ്. അഷറഫ് ഈ ഇനത്തിൽപ്പെട്ട ഒരാളാണ്. ഏത് ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ എനിക്ക് തോന്നുന്നത് അദ്ദേഹം കുളിപ്പിച്ച മയ്യത്തിന്റെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരു റെക്കോർഡായിരിക്കുമെന്ന് തോന്നുന്നു, അല്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയധികം മരണ വീടുകളിൽ മുഴുവനും അദ്ദേഹത്തിന്റെ നിറസാന്നിധ്യവും എല്ലാം കാണാൻ കഴിയും. അതെല്ലാവർക്കും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പം ഇത്തരം ആൾക്കാരെ എപ്പോഴും നമ്മൾ സ്മരിക്കുകയും അതുപോലെ മനോഭാവമുള്ളവർക്ക് പ്രോത്സാഹനം നൽകുന്ന രൂപത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതുണ്ട്.
Chinnoos Charitable Trust General Secretary Salam Talent അധ്യക്ഷത വഹിച്ചു. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. നഫീസ.
വാക്കിലൊതുങ്ങാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളല്ല അഷ്റഫ് കാഴ്ചവെച്ചിട്ടുള്ളത്. എംഎൽഎ സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ മയ്യത്തുകൾ കുളിപ്പിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം ഏറ്റവും പ്രാധാന്യം നൽകിയത് ആ ഒരു വിഷയത്തിലാണെന്ന് തോന്നുന്നു. ബന്ധുക്കളുള്ളതും ഇല്ലാത്തതും അല്ലെങ്കിൽ മയ്യത്ത് പരിപാലനം, മയ്യത്ത് കുളിപ്പിക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട് വേണ്ടത്ര ഒരു വിവരമില്ലാത്ത ആളുകളെയൊക്കെ സഹായിക്കുന്ന രീതിയിൽ വളരെ ഉത്സാഹത്തോടു കൂടി ഒരു സ്വന്തം സഹോദരന്റെ മയ്യത്ത് കൈകാര്യം ചെയ്യുന്ന ലാഘവത്തോടുകൂടി, അതേപോലെ അതിനേക്കാൾ ആത്മാർത്ഥതയോടുകൂടി മയ്യത്ത് കുളിപ്പിക്കാനും മരണ വീടുകളിൽ സഹായങ്ങളായും ഒക്കെ ഒരു വേറിട്ട മാതൃക തന്നെ. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒട്ടേറെ ഉണ്ടെങ്കിലും അഷ്റഫ് കാഴ്ചവെച്ച മാതൃക ഒരു വേറിട്ട മാതൃകയാണ്.
Vice president T K. Mohandas master.
ഞാനും അടുത്ത് തന്നെ പോകും എന്ന് ഇടക്കിടെ അഷ്റഫ് പറയാറുണ്ട്. അത് ഒരു അറമ്പറ്റിയെ പോലെയാണ് അനുഭവപ്പെട്ടത്. ഇനിയും ദീർഘകാലം ഈ നാട്ടിലെ സഹായം ആവശ്യമുള്ളവർക്ക് താങ്ങായി തണലായി പ്രവർത്തിക്കേണ്ട അഷ്റഫാണ് വിട്ടുപോയിട്ടുള്ളത്.
അഷ്റഫിന് ധാരാളം പ്രത്യേകതകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം ഒരേ സമയത്ത് തന്നെ വിവിധ സംഘടനകൾ അദ്ദേഹത്തിന് സഹായമെത്തിക്കാൻ പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്.
Navas Moonnamkai,
ചിലരുടെ വിയോഗങ്ങൾ അവരുടെ നിയോഗങ്ങളെക്കുറിച്ച് വല്ലാതെ ഓർമ്മപ്പെടുത്താറുണ്ട്. അഷ്റഫ് കെയുടെ വിയോഗം അദ്ദേഹം നടത്തിയിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മുടെ നാടിനെ അടയാളപ്പെടുത്തുന്നത്.
PK Navas,
ചെയ്ത നന്മകൾ അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതത്തിന് ഏറ്റവും ഉചിതമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യഥാർത്ഥത്തിൽ കുറ്റ്യാടിക്ക് പരിചിതമായ ടി.സി അഷ്റഫിൻ്റെ പിന്നാമ്പുറം കുറച്ചാളുകൾക്ക് അറിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളുടെ ആകത്തുകയാണ് അഷ്റഫ് എന്ന ടി.സി എന്ന രണ്ടക്ഷരം.
Hashim Nambadan,
അവരെ കൂടെ തന്നെ നിന്നുകൊണ്ട് പ്രവർത്തിച്ച അഷ്റഫ് കെ. അതേപോലെ തന്നെ ഞങ്ങൾ കൂടുതലായിട്ട് അടുക്കുന്നത് കലിമയുടെ ഒരു നോമ്പ് തുറയിലാണ്. 30 ദിവസം, ഈ പ്രാവശ്യത്തല്ല കഴിഞ്ഞ പ്രാവശ്യം 30 ദിവസം ഞാനും അഷ്റഫ് കെ കൂടെ നിന്നുകൊണ്ട് അവിടെ പ്രവർത്തിച്ചു. എനിക്ക് അവരെ അത്ര ആയിട്ടില്ലെങ്കിൽ അഷ്റഫ് കെ ഭക്ഷണം പാചകം ചെയ്യുന്നതും കൊടുക്കുന്നതും ഒക്കെ നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്.
CN Kumaran,
പരലോക ജീവിതം ധന്യമാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സന്നദ്ധ കൂടെ അദ്ദേഹം നിൽക്കുന്ന സന്നദ്ധ സംഘടനകൾക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടായ നഷ്ടത്തിലും ദുഃഖത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റിയുടെ അനുശോചനം അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ്.
CN Balakrishnan.
മരണവാർത്ത വളരെ ദുഃഖത്തോടു കൂടിയാണ് നാം എല്ലാം തന്നെ ശ്രവിച്ചത്. അകാലത്തിൽ പൊലിഞ്ഞുപോയ അഷ്റഫ് അത്രമാത്രം ഈ കുറ്റ്യാടിക്ക്, കുറ്റ്യാടിയിലെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായി. വളരെ ചെറുപ്പത്തിലെ അഷ്റഫിനെ എനിക്കറിയാം. എൻ്റെ വീടിൻ്റെ അടുത്താണ് അഷ്റഫിൻ്റെ വീട്. ഞാൻ വരുന്ന വഴിയിൽ എപ്പോഴും കാണുന്ന അഷ്റഫ് വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രയാസം അനുഭവിക്കുകയും ബുദ്ധിമുട്ടനുഭവിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ദുഃഖങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ അലോസരപ്പെടുത്തി.
VP Moidu.
ആൾക്കാരുടെ നിന്നും പിന്നെ പാചകം ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം കൂടെയുള്ള തൊഴിലാളികൾക്ക് കൊടുക്കാവുന്ന പൈസ മാത്രം വാങ്ങിയിട്ട് ഒഴിവാക്കുന്ന ഒരുപാട് കേസുകളുണ്ട്. അതൊക്കെ നേരിട്ട് ബോധ്യപ്പെട്ടതാണ്. മാത്രമല്ല, ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കുന്നത് കുറ്റ്യാടി ഈ മയ്യത്ത് പരിപാലനവും അതുപോലെ തന്നെ പ്രയാസപ്പെടുന്ന ആക്സിഡന്റിലൊക്കെയുള്ള ബോഡികളൊക്കെ കൈകാര്യം ചെയ്യുന്ന രംഗത്തൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ കുറ്റ്യാടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ഒരുപാട് പോസ്റ്റ്മോർട്ടത്തിന് ഒരുപാട് ബോഡികൾ എത്താറുണ്ട്. ഈ പോസ്റ്റ്മോർട്ടത്തിന് ബോഡികൾ എത്തുമ്പോൾ നേരത്തെ അത് കുളിപ്പിച്ചിരുന്നത് ഒന്ന് നമ്മുടെ നന്മയുടെയൊക്കെ പ്രവർത്തന രംഗത്തും രാഷ്ട്രീയ രംഗത്തൊക്കെ ഉണ്ടായിരുന്ന കലന്തൂക്കയും അതുപോലെ തന്നെ നേരത്തെ പഠിത്തം നമ്മളോട് വിട പറഞ്ഞിരുന്ന പെണ്ണുങ്ങളാണെങ്കിൽ മലയാളി മറിയേച്ചിയാണ്. മറിയേച്ചിയുടെ കൂടെ ഒരു ഘട്ടത്തിൽ നമ്മുടെ മുമ്പിലിരിക്കുന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നെല്ലൂതിൽ നബീസ സജീവമായിട്ടുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ.
P Abdul Hameed master, OV Latheef.
ഒരുപാട് സന്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് കടന്നുപോയിട്ടുള്ളത്. അതിവിടെ വിശദീകരിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയാണ്, ആവർത്തിക്കുന്നില്ല. ജീവിതം പോലെ തന്നെ മരണവും സന്ദേശം നൽകി. ഒന്ന് നമ്മെ എല്ലാവരെയും ഭയപ്പെടുത്തുന്നു എന്നതാണ്. ആ ഭയം നമ്മളൊക്കെ ഏത് സമയത്ത് എപ്പോൾ എവിടെ വെച്ച് മരിച്ചു പോകും എന്നറിയില്ല എന്ന് നമ്മൾക്കറിയാം. പക്ഷെ ആ അറിവ് ബോധ്യമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആ അറിവ് ബോധ്യമാണെങ്കിൽ നമ്മൾ തമ്മിലൊക്കെ ഉണ്ടാകുന്ന സംഘർഷവും സംഘടനവും വിഭാഗീയതയും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവില്ല.
CH Sharif, Jils Thomas, KP Ashraf, Jamal Parakkal, Vineeth Nettoor, Gafoor Kuttiadi, Naseer Chinnoos, NP സലാം എന്നിവർ സംസാരിച്ചു.